നമസ്കാരം. ഇപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് വാർത്തകളാണ് നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമായ വാർത്തകൾ. അതിനിടയിലാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ സാധ്യത നമ്മുടെ ഉറക്കം കെടുത്ത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രധാനപ്പെട്ട യുദ്ധം നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് യുദ്ധമാണ്. അതങ്ങ് മുമ്പോട്ട് പോകുന്നു. ഇവിടെ അവസാനിക്കുന്നില്ല ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ്. ലോകത്തെ പല ജനാധിപത്യ രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണിത്. ബ്രിട്ടനിലും അമേരിക്കയിലുമൊക്കെ. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് നവംബർ മാസം അഞ്ചിനാണ്, ഈ വർഷം അവസാനം. ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിലെ പോലെ ആരെങ്കിലും അങ്ങ് പ്രധാനമന്ത്രിയാവുകയോ ആരെങ്കിലും അങ്ങ് മത്സരരംഗത്ത് വരികയോ ചെയ്യുന്ന രാജ്യമല്ല അമേരിക്ക. രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണുള്ളത്, റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. ഈ രണ്ട് പാർട്ടികളും അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ജനാധിപത്യ വഴിയിലൂടെയാണ് തെരഞ്ഞെടുക്കുന്നത്. ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി അംഗങ്ങൾ മുഴുവൻ പലയിടങ്ങളിലായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ സുപ്രഭാതത്തിൽ ഓൺലൈൻ വഴി വോട്ട് ചെയ്തുമല്ല. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാർട്ടി അംഗങ്ങൾക്കിടയിലാണ്. ആ പ്രക്രിയ മുമ്പോട്ട് പോകുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വരും തീർച്ചയാണ്. അതിൽ മാറ്റമൊന്നുമില്ല. പലപ്പോഴും രണ്ട് വട്ടമാണ് അവസരം കൊടുക്കുന്നത് എല്ലാ പാർട്ടികളും അവരവരുടെ നേതാക്കൾക്ക്. ഒരു തവണ വിജയിച്ചാൽ ആ പ്രസിഡന്റിന് അടുത്ത വർഷം കൂടി കൊടുക്കും. ജോ ബൈഡൻ അങ്ങനെ കൊടുത്തേക്കില്ല എന്നായിരുന്നു ആദ്യം കണക്കാക്കപ്പെട്ടത്. കാരണം ജോ ബൈഡന് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലെത്തി, ഒരു കാര്യവും മനസ്സിലാവുന്നില്ല. അത്ര പ്രായാധിക്യം അദ്ദേഹത്തെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ഡെമോക്രാറ്റിക് പാർട്ടി ജോ ബൈഡനും രണ്ടാമത്തെ അവസരം കൊടുത്തു. അതുകൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബൈഡൻ ആയിരിക്കും തീർച്ചയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലാണ് ആശയക്കുഴപ്പമുള്ളത്. ട്രംപ് ഒരു ടേം പ്രസിഡന്റ് ആയിരുന്നു. രണ്ടാം ടേമും റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപിന് കൊടുത്തു. പക്ഷെ അവിടെ ട്രംപ് തോറ്റുപോയി. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ട്രംപ് പറയുന്നത് തന്റെ വിജയം ഡെമോക്രാറ്റുകൾ മോഷ്ടിച്ചെന്നാണ്, തന്നെ ബോധപൂർവം തോൽപ്പിച്ചു എന്നാണ് ട്രംപ് പറയുന്നതും വിശ്വസിക്കുന്നതും. അവിടെ നിന്ന് ഇറങ്ങാതിരിക്കാൻ അദ്ദേഹം ശ്രമമൊക്കെ നടത്തി. അന്ന് മുതൽ ട്രംപിനെതിരെയുള്ള ഗൂഢാലോചനകൾ ശക്തമാണ്. അപ്പോൾ വീണ്ടും ട്രംപ് മത്സരരംഗത്ത് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ട്രംപ് വന്നു. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രൈമറി തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരായ സ്ഥാനാർത്ഥികളൊക്കെ നിലംപരിശായി പിന്മാറി. ആകെ അവശേഷിക്കുന്ന നിക്കി ഹെയ്ലിയും ട്രംപും മാത്രമാണ്. പക്ഷെ നിക്കി ഹെയ്ലിയും തോൽവി ഏറ്റെടുത്ത് പിന്മാറേണ്ടി വരും. ട്രംപിനുള്ള പിന്തുണ കൂടി കൂടി വരുന്നു. അങ്ങനെ ട്രംപ് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ തനിയാവർത്തനമാവും ട്രംപും ബൈഡനും തമ്മിലുള്ള മത്സരം. രണ്ടുപേരും പ്രായമായവരാണ്, രണ്ടുപേർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും രണ്ട് വൃദ്ധന്മാർ തമ്മിലുള്ള മത്സരമായി ഇത് മാറുകയാണ്. ഈ മത്സരത്തിൽ ട്രംപിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇപ്പോഴത്തെ ഇറാന്റെ ആക്രമണം കാരണമാകും. കാരണം അമേരിക്കയാണ് ലോക പോലീസിന്റെ വേഷത്തിൽ നിൽക്കുന്ന. അമേരിക്കക്കാർക്ക് അത് നിർബന്ധമാണ്. ചൈന അവിടേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നെങ്കിലും ലോക പോലീസ് അമേരിക്കയാണ്. ലോകത്ത് എന്ത് സംഭവിച്ചാലും അമേരിക്കയ്ക്ക് റോളുണ്ട്. ആ റോൾ ഇല്ലാതാകാൻ അമേരിക്കക്കാർക്ക് ഇഷ്ടമല്ല. കാരണം അവരുടെ ഈ ഡി ജി പി പദവി അത് അമേരിക്കക്കാരും എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ലോകത്തുള്ള യുദ്ധങ്ങളിലൊക്കെ അമേരിക്ക പക്ഷം പിടിക്കേണ്ടി വരുന്നത്. ഇവിടെ ഇസ്രയേലിനെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കുണ്ട്. അമേരിക്ക സൃഷ്ടിച്ചെടുത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കേണ്ട ബാധ്യത, ഇസ്രായേലിനെ സംരക്ഷിക്കാൻ കഴിയുന്നതൊക്കെ അമേരിക്ക ചെയ്യുന്നുമുണ്ട്.
എന്ന് മാത്രം ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഭീഷണിയായി അമേരിക്കക്കാർ കണക്കാക്കുന്നത് ഇറാനാണ്. ആ ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവുമ്പോൾ ഒന്നും ആലോചിക്കാതെ ഇസ്രായേലിനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കുണ്ട്. എന്നാൽ ഈ വോക്കിസത്തിന്റെ പിടിയിലായ ബൈഡൻ അതിന് തയ്യാറാവുന്നില്ല. അമേരിക്കയുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് അമേരിക്കൻ സർക്കാർ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നെങ്കിലും അത്ര നല്ല ടേംസിലല്ല ജോ ബൈഡനും ബെന്യാമിൻ നെതന്യാഹുവും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിനും ജോ ബൈഡനും തമ്മിൽ സംസാരിക്കാറേയില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത്ര അകലം അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പലതവണ മുന്നറിയിപ്പ് കൊടുത്തു ജോ ബൈഡൻ ബെന്യാമിന്. പക്ഷേ പക്ഷേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതും വലിയ തോതിൽ മിസൈലുകൾ വിടുന്നതും. ഇറാന്റെ ആക്രമണത്തിനെതിരെ അമേരിക്ക പ്രതിഷേധിച്ചു എന്നത് സത്യമാണ്. പക്ഷേ തിരിച്ചടിക്കരുതേ, ഞങ്ങൾ തിരിച്ചടിക്കാൻ കൂട്ടുനിൽക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞു. ഒരു കാരണവശാലും ഇസ്രായേൽ തിരിച്ചടിക്കരുതേ, ഞങ്ങൾ കൂട്ടുനിൽക്കില്ല, ഞങ്ങൾ തിരിച്ചടിക്ക് നിങ്ങളുടെ കൂടെ ചേരില്ല എന്ന് ബൈഡൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. ഇത് വലിയ അസ്വസ്ഥതയ്ക്ക് കാരണമുണ്ടായിട്ടുണ്ട്. കാരണം ഇങ്ങനെയായിരുന്നില്ല ഇതിനു മുമ്പുള്ള രീതി. ഇപ്പം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് ഐക്യരാഷ്ട്രസഭയിൽ രക്ഷാസമിതിയിൽ ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്ത ബ്രിട്ടൻ പോലും ഈ ക്രൈസിസ് ഉണ്ടായപ്പോൾ ചാടിയിറങ്ങി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഞങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചു. ഇന്നലെ ജി സെവൻ രാജ്യങ്ങൾ യോഗം ചേർന്ന് ഓൺലൈൻ അപ്പോൾ തന്നെ ഇറ്റലിയാണ് വിളിച്ചു ചേർത്തത്. ഇറ്റലിയും ജർമ്മനിയും കാനഡയും അമേരിക്കയും ഫ്രാൻസും ജപ്പാനും ഒക്കെ ഉൾപ്പെടുന്ന ജി സെവൻ എന്ന് പറയുന്ന രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചു, ഇറാന് മുന്നറിയിപ്പ് നൽകി. പക്ഷെ എന്നിട്ട് ഇതിന്റെ ഭാഗമായിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇറാനെ തിരിച്ചടിച്ചാൽ ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ഈ ഒരു യുദ്ധം കൂടി ഏറ്റെടുക്കാനുള്ള ആരോഗ്യമൊന്നും ഈ ജോ ബൈഡനില്ല. യുദ്ധം അത്ര ചെറിയ കാര്യമില്ല, വലിയ സമ്മർദ്ദമുള്ള ഒരു കാര്യമാണ്. യുദ്ധം കൈവിട്ടു പോകാം. അമേരിക്കയുടെ പിന്തുണയോടെ റഷ്യക്കെതിരെ യുക്രൈൻ യുദ്ധം നടത്തിയിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല. യുക്രൈനെ അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ട്, സഖ്യ സഖ്യരാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ യുദ്ധം ഒരിടത്തും എത്തിയിട്ടില്ല. ഒരു വർഷം പിന്നിട്ട് മുമ്പോട്ട് പോവുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങാനുള്ള ആരോഗ്യസ്ഥിതി ബൈഡനില്ല. അതുകൊണ്ട് തന്നെ ബൈഡൻ ഈ കാര്യത്തിൽ ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ഇത് അമേരിക്കൻ ജനതയ്ക്കിടയിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൃത്യമായി മുതലെടുക്കുകയാണ് ട്രംപ്. ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ പ്രസിഡന്റ് ആയിരുന്ന താൻ ചെയ്തത് എന്താണ് എന്ന് വ്യക്തമാക്കാൻ അന്നത്തെ ട്വീറ്റുകൾ ഇപ്പോൾ റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇറാനെതിരെ ശക്തമായ മുന്നറിയിപ്പ്, പണി തരും, നിങ്ങൾ കരുതുന്ന രാജ്യമല്ല അമേരിക്ക എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായി ഇറാനെ ഭയപ്പെടുത്തി അകറ്റി നിർത്തിയിരുന്നു അന്ന് ട്രംപ്. ഞാനായിരുന്നു പ്രസിഡന്റ് എങ്കിൽ ഇങ്ങനെയായിരുന്നു പ്രതികരണം. വളരെ നിർഭാഗ്യകരമാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം, ഇത് തെറ്റാണ് എന്ന് പരസ്യമായി പറഞ്ഞു. വലിയ പിന്തുണയാണ് ട്രംപിന് കിട്ടുന്നത്. ഈ യുദ്ധാന്തരീക്ഷം നീണ്ടാൽ അത് ട്രംപിന് ഗുണം ചെയ്യും. കാരണം അമേരിക്ക പൂർണ്ണമായും പൂർണ്ണ മനസ്സോടെ ഇസ്രായേലിനൊപ്പം നിൽക്കേണ്ടതാണ് എന്ന് അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നു. അതിനെതിരായ ഒരു നിലപാട് ബൈഡൻ എടുക്കുന്നു. അതിനെ ശക്തമായി മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപാണ് ശക്തനായ നേതാവ് എന്ന തോന്നൽ അമേരിക്കൻ ജനതയ്ക്കുണ്ടാവും. ഈ ഇറാൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം ട്രംപിന്റെ മൂല്യം ഉയർത്താനും ട്രംപിന്റെ വിജയസാധ്യത ഉറപ്പിക്കാനും ഗുണം ചെയ്യും. ഈ അന്തരീക്ഷം തുടർന്നാൽ അത് ട്രംപിനായിരിക്കും ഗുണം ചെയ്യുക. ട്രംപ് കൃത്യമായി മുതലെടുക്കും.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബൈഡനെ എട്ടു നിലയിൽ പൊട്ടിച്ച് അമേരിക്കൻ പ്രസിഡന്റാകാൻ ട്രംപിന് അവസരമൊരുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്ന് വരാം. അതായത് ഇറാന്റെ ഒരു നിലപാട്, ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണം, അത് ട്രംപിന് ഗുണകരമാവാം. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാം എന്നതാണ് അവസ്ഥ.